അരിമ്പൂർ വാരിയം കോൾ പാടശേഖരത്തിലെ സ്ഥിരം വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിനായി യോഗം ചേരുന്നു. ഡിസംബർ പതിനൊന്നിന് മുരളി പെരുനെല്ലി എം എൽ എയുടെ നേതൃത്വത്തിൽ കർഷക പ്രതിനിധികളുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെയും സംയുക്ത യോഗമാണ് ചേരുക. ചെറിയ മഴ പെയ്താൽ പോലും കനാൽ കരകവിഞ്ഞ് വാരിയംകോൾ പാടശേഖരങ്ങളിലെ നെൽകൃഷി വെള്ളത്തിൽ മുങ്ങി നശിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിവിധ വകുപ്പുകളുടെയും കർഷക പ്രതിനിധികളുടെയും പാടശേഖര സമിതി ഭാരവാഹികളുടെയും സംയുക്ത യോഗം ഡിസംബർ പതിനൊന്നിന് രാവിലെ പത്തേ മുപ്പതിന് അരിമ്പൂർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേരുമെന്ന് മുരളി പെരുനെല്ലി എം എൽ എ അറിയിച്ചു. വാരിയംകോൾ, വിളക്കുമാടം കോൾപ്പാടശേഖരങ്ങൾ സന്ദർശിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാനൂറ് ഏക്കർ കൂടുതൽ വരുന്ന കൃഷിനിലം കൃഷി നടത്തിയ ആ ഏഹ്, വിളവ് ആകമാനം തന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴ മൂലം പൂർണ്ണമായും നശിക്കുന്ന പരുവത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഏഹ്, വിളക്കുമാടം ഈ പടവിന് അവരെ കൃഷിയിടങ്ങളിലേക്ക് എത്തുന്ന മറ്റ് പാട പാടശേഖരങ്ങളിൽ വെള്ളം ആ, ഒഴുക്കിവിടാൻ, അടിച്ചു കളയാൻ ആവശ്യമായ രൂപത്തിലുള്ള മോട്ടോറുകളുടെ കുറവും അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം പതിനൊന്നാം തീയതി കാലത്ത് പത്തര മണിക്ക് അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് ഒരു പി ഡബ്ല്യു ഡി, ഇറിഗേഷൻ, അതുപോലെ ജില്ലാ കൃഷി ഓഫീസർ, ഈ മൂന്ന് വിഭാഗങ്ങളെയും ഒരുമിച്ച് വിളിച്ചിരുത്തി ഒരു ചർച്ച നടത്തി എങ്ങനെ പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള കാര്യമാണ് ആലോചിക്കുന്നത്.
മനക്കൊടി പുള്ള് റോഡിലെ വാരിയംകോൾ പാടശേഖരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അറുന്നൂറ് മീറ്റർ ദൂരം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടും ഇത് ഉയർത്തിയാൽ മറ്റു പടവുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും വിവിധ വകുപ്പ് മേധാവികളുമായി ചർച്ച നടത്തുമെന്നും എം എൽ എ പറഞ്ഞു. കൂടാതെ വിളക്കുമാടം പടവിൽ വെള്ളം ഒഴുക്കിക്കളയുന്നതിനാവശ്യമായ മോട്ടോറുകൾ വേണമെന്ന ആവശ്യം പരിഗണിക്കുമെന്നും എം എൽ എ അറിയിച്ചു. വാർഡംഗം K Ragesh, K L Jose, P R Sakthidharan, Kuruvath Pushkaran, K K Ashokan, K R Sudhakaran, Omana Ashokan, Ashokan Panamukkath എന്നിവരും എം എൽ എക്കൊപ്പം സ്ഥലത്തെത്തിയിരുന്നു. CCTV news, Kecheri.